മുൻ ബിജെപി എംപിയായ രമേഷ് ബിധുരിയുടെ വിവാദ പരാമർശനത്തിന് മറുപടിയുമായി കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധി രംഗത്തെത്തിയിരിക്കുകയാണ്. അത്തരം അപ്രസക്തമായ കാര്യങ്ങൾക്ക് പകരം പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യേണ്ടത് എന്നാണ് പ്രിയങ്ക ഗാന്ധി പറയുന്നത്. രമേഷ് ബിധുരി സ്വന്തം കവിളുകളെക്കുറിച്ചൊന്നും പറഞ്ഞില്ലെന്നും പ്രിയങ്ക പറയുന്നു. എംഎൽഎ ആയി തിരഞ്ഞെടുക്കപ്പെട്ടാൽ കൽക്കാജിയിലെ റോഡുകൾ പ്രിയങ്ക ഗാന്ധിയുടെ കവിളുകൾ പോലെ മിനുസമാർന്നതാക്കുമെന്നാണ് ബിധുരി പറഞ്ഞത്. ഈ പരാമർശം പരിഹാസ്യമാണെന്നും അപ്രസക്തമാണെന്നുമാണ് പ്രിയങ്ക പറയുന്നത്. ബിധുരിയുടെ പരാമർശം വലിയ വിവാദമാകുകയും കോൺഗ്രസ് പ്രതിഷേധവുമായി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. പ്രതിഷേധം ശക്തമായതിനു പിന്നാലെ ബിധുരി ഖേദം പ്രകടിപ്പിച്ച് രംഗത്തെത്തിയിരുന്നു. മുതിർന്ന എഎപി നേതാവും രാജ്യസഭാ എംപിയുമായ സഞ്ജയ് സിംഗും വിഷയത്തിൽ പരാമർശം നടത്തിയിരുന്നു. പ്രിയങ്ക ഗാന്ധിയെ പോലുള്ള ഒരു നേതാവിനെ കുറിച്ച് രമേഷ് ബിധുരി ഇത്തരം നിന്ദ്യമായ പരാമർശങ്ങൾ നടത്തിയത് അങ്ങേയറ്റം ലജ്ജാകരമാണെന്നും ആം ആദ്മി പാർട്ടിയിലെ അംഗങ്ങൾ ഇതിനെതിരെ സംസാരിക്കുകയും സ്ത്രീകളുടെയും നേതാക്കളുടെയും അന്തസ്സിനെ ഒരുപോലെ തകർക്കുന്ന ഇത്തരം അഭിപ്രായങ്ങളെ അപലപിക്കുകയും ചെയ്യുന്നതായി ശ്രീ സിംഗ് പറഞ്ഞിരുന്നു. എന്നാൽ അതേസമയം തന്റെ വാക്കുകൾ വളച്ചൊടിച്ചിരിക്കുകയാണെന്നാണ് ബിധുരി പറഞ്ഞത്. അതേസമയം ഇതിനു മുൻപും ബിധുരി വിവാദ പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. എംപി ആയിരുന്നപ്പോൾ ഇദ്ദേഹം അസഭ്യ പരാമർശം നടത്തിയിരുന്നു. ഡൽഹിയിലെ കൽക്കാജി മണ്ഡലത്തിലെ ബിജെപി സ്ഥാനാർത്ഥിയാണ് ബിധുരി. എഎപി നേതാവ് അതിഷിക്കെതിരെയാണ് രമേഷ് ബിധുരി മത്സരിക്കുന്നത്. അതിഷിക്കെതിരെയും രമേഷ് ബിധുരി വിവാദ പരാമർശം നടത്തിയിരുന്നു. ഒരു പൊതുസമ്മേളനത്തിൽ സംസാരിക്കവെയായിരുന്നു രമേഷ് ബിധുരി അതിഷിക്കെതിരെ അധിക്ഷേപം നടത്തിയത്. അതിഷി അച്ഛനെ മാറ്റിയെന്നായിരുന്നു ബിധുരി പറഞ്ഞത്. ഈ മർലേന ഇപ്പോൾ സിംഗ് ആയിരിക്കുകയാണ്. അവർ പേര് മാറ്റിയിരിക്കുകയാണ്. മർലേന തന്റെ പിതാവിനെ പോലും മാറ്റി. ഇത് ആം ആദ്മി പാർട്ടിയുടെ സ്വഭാവമാണ് പ്രതിഫലിപ്പിക്കുന്നത്. നമ്മുടെ ധീര സൈനികരെ ഇല്ലായ്മ ചെയ്ത അഫ്സൽ ഗുരുവിന്റെ വധശിക്ഷ നടത്തരുതെന്നാവശ്യപ്പെട്ട് ദയാഹർജി നൽകിയവരാണ് അതിഷിയുടെ മാതാപിതാക്കൾ. അങ്ങനെയുള്ളവരെ പിന്തുണയ്ക്കണമോ എന്ന് ജനങ്ങളോട് എനിക്ക് ചോദിക്കാൻ ആഗ്രഹമുണ്ട് എന്നാണ് രമേഷ് ബിധുരി പറഞ്ഞത്. ഇതുപോലെ തന്നെ 2023 സെപ്റ്റംബറിൽ ബഹുജൻ സമാജ് പാർട്ടി അംഗം കുൻവർ ഡാനിഷ് അലിക്കെതിരെ ലോക്സഭയുടെ വേദിയിൽ വെച്ച് ബിധുരി അസഭ്യവും വർഗീയവുമായ അധിക്ഷേപങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് ഇത്തരം പെരുമാറ്റം ആവർത്തിച്ചാൽ കർശന നടപടി സ്വീകരിക്കുമെന്ന് സ്പീക്കർ ഓം ബിർള ബിധുരിക്ക് മുന്നറിയിപ്പ് നൽകുകയും വാക്കുകൾ റെക്കോർഡിൽ നിന്ന് നീക്കം ചെയ്യുകയും ചെയ്തിരുന്നു.